Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ സൺസ്ക്രീനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്തിട്ട് ഈ വീഡിയോ കാണാം. ഈ വീഡിയോ അഥവാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടെ ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൺസ്ക്രീനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ സൺസ്ക്രീൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്. സൺസ്ക്രീൻ ആകെ നമുക്കറിയാവുന്ന കാര്യം വെച്ചാൽ നമ്മൾ വെയിൽ കൊണ്ട് കരിവാളിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെ അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ എന്നാലും അതിൻ്റെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് അത് ആർക്കും കുറേ ആൾക്കും മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് തന്നെ എന്തിനാണ് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്? സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ മാത്രം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ആ സണ്ണിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഡാമേജ് ആയിട്ട് സാധ്യതയൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഡാമേജൊക്കെ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ ഈ സൈഡിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പലർക്കും വന്നേക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ sunscreen മസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അത് രാവിലെ ആയിക്കോട്ടെ നൈറ്റിലായിക്കോട്ടെ എന്തായാലും മസ്റ്റായിട്ട് ഉപയോഗിക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഞാൻ രാത്രിയിലും ഉപയോഗിക്കുന്നത് എന്നൊക്കെ അല്ലേ. അപ്പോൾ വെറുതെ സണ്ണിൽ നിന്നുള്ള ഈ വെളിച്ചം മാത്രമല്ല നമ്മുടെ സ്കിന്നിലേക്ക് വരുന്നത്. നമ്മൾ ലൈറ്റൊക്കെ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൊക്കെ ഉപയോഗിക്കുന്ന ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല നമ്മുടെ ബൾബൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് അതിൻ്റെ ചൂട് അതിൻ്റെ ഊഷ്ണം നമ്മുടെ സ്കിന്നിലേക്ക് തട്ടുന്നുണ്ട്. അത് നമുക്ക് അറിയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ സ്കിന്നിന് ചെറുതായി ചെറുതായി ഡാമേജൊക്കെ വരുന്നത് നല്ല സാധ്യതയൊക്കെയാണ്. അതിനും കൂടിയാണ് നമ്മൾ രാത്രിയിൽ സൺസ്ക്രീന് മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തതാണ് രാത്രിയിൽ മസ്റ്റായിട്ട് sunscreen ഉപയോഗിക്കണം എന്ന് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് എത്ര SPF ആണ് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. അത് ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടോ. SPF 20, 30, 50, 60 അതുവരെ നമുക്ക് ഈ സൺസ്ക്രീന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാലും നമ്മുടെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കിട്ടണമെങ്കിൽ SPF 50+ എങ്കിലും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ വെറുതെ റൂമിലൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ, വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണെങ്കിൽ ഒരു SPF 30 അത്ര എബോവ് മാത്രം മതി കേട്ടോ. പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മൾ എന്തായാലും SPF 50 എങ്കിലും നമ്മൾ നമ്മുടെ സ്കിന്നിലും ബോഡിയിലും എന്തായാലും അപ്ലൈ ചെയ്യണം. മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന സൺസ്ക്രീനിൽ അത് എത്ര പ്രൈസ് ആയിക്കോട്ടെ, എത്ര എമൗണ്ടിലായിക്കോട്ടെ, പക്ഷേ നമ്മുടെ ഈ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇരിക്കേണ്ട ഒരു കാര്യമാണ് UVBയും UVAയും. ഇതെന്തായാലും മസ്റ്റായിട്ട് ഉണ്ടോ എന്ന് ആദ്യം തന്നെ ഒന്ന് പരിശോധിക്കണം. UV ultra വയലറ്റുകൾ നമ്മുടെ സ്കിന്നിലേക്ക് വന്നിട്ടാണ് നമ്മുടെ സ്കിന്നെ ഡാമേജ് ആക്കുന്നത്. അതൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് UVBയും UVAയും അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതുപോലെയുള്ള ഒരു സൺസ്ക്രീൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഒന്നാമത്തെ സൺസ്ക്രീൻ, നമ്മുടെ ഹിലു കെയറിൻ്റെ സൺസ്ക്രീനാണ് ഇത്. അപ്പോൾ ഇതിൽ UVBയും UVAയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ SPF 50 ആണ് ഇതിലുള്ളത്. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതൊക്കെ ഇതിൽ തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈറ്റിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നതെന്ന് വെച്ചാൽ 499 രൂപയാണ്. ഓഫറിൽ കിട്ടിയതുകൊണ്ട് തന്നെ ചെറിയൊരു പൈസ ഇളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നേ ഇല്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. ഇതിൽ എന്താണ് UVBയും UVAയും എന്നൊക്കെ കാണിച്ചു തന്നെയാണ്. വേറെ ഞാൻ ഇതിൽ UV ഒന്നും ഇല്ലാത്തൊരു സൺസ്ക്രീനെ കാണിച്ചു തരാം. മമ്മ എർത്തിൻ്റെ ആണ് കേട്ടോ. ഇതിൽ UVAയും UVBയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇതുപോലത്തെ വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് മഴയുള്ള ടൈമിലോ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ റൂമിലിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാം. ഇതുപോലത്തെ സൺസ്ക്രീൻ വേണമെന്നില്ല. ഇതുപോലെയുള്ള സൺസ്ക്രീനുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് റൂമിൽ തന്നെ വീട്ടിൽ തന്നെ ഇരിക്കാം, പുറത്തൊന്നും പോകുന്നില്ലെങ്കിൽ മാത്രം. ഇത് 50+ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ PA++++ ഒക്കെ 4+ ഒക്കെ ഉണ്ട്. ഇതിൽ പറയുകയാണെങ്കിൽ നമുക്ക് PA+ അങ്ങനെയെന്നുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൽ UVBയും UVAയും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ജെല്ലായിട്ടുള്ളൊരു ചെറിയ ജെൽ ടൈപ്പായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. നമ്മൾ ക്രീം സൺസ്ക്രീൻ അല്ല. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ കാലാവസ്ഥ മാറുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഒന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അതുകൊണ്ട് കൈവാലിക്കേണ്ട സാധ്യത അങ്ങനത്തെ ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ മറ്റൊരു ജെൽ ടൈപ്പായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസിലായിക്കൂടെ ബോഡിയിലാക്കി ഉപയോഗിച്ച് തുടങ്ങണം. ഇത് തന്നെയാണ് അവതാളത്തിലായിപ്പോകുന്നത്. നമ്മൾ മഴയുള്ള സമയത്ത് നമുക്കൊരു മോയ്സ്ചറൈസറായിട്ട്, മഴയുള്ള സമയത്ത് എന്നല്ല, ഈ വരൾച്ചയൊക്കെ ഉള്ള നമുക്ക് കാറ്റൊക്കെ ഭയങ്കര കാറ്റൊക്കെ ഉള്ള സമയത്ത് നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല തിക്ക് പേസ്റ്റ് പോലെയായിട്ടുള്ള സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ ബ്രാൻഡ് തന്നെ ഒരേ സാധനം തന്നെ ഉപയോഗിക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ഉപയോഗിച്ചാൽ മാത്രം മതി. ഇത് ഞാൻ ഒരു ബിഗിനേഴ്സിന് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. കാലാവസ്ഥ മാറുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിക്കുന്ന ആ പ്രൊഡക്റ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. സ്കിന്നിലുള്ള ചേഞ്ചസ് ഒക്കെ എന്തായാലും മനസ്സിലാവും. കാരണം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന സൺസ്ക്രീനാണ് ഇത് ഞാൻ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഇത് നല്ലൊരു മോയ്സ്ചറൈസായിട്ട് നിൽക്കുന്ന ഒരു സൺസ്ക്രീൻ, ഒരു ഗ്ലോ ആയിട്ട് കിട്ടുന്നൊരു സൺസ്ക്രീനാണ്. പക്ഷേ ഇത് ഒരു നമുക്കൊരു ക്രീം ടെക്സ്ചറിൽ വരുന്ന സാധനമാണ് സൺസ്ക്രീൻ. അപ്പോൾ ആ സമയത്ത് വെച്ചാൽ ഭയങ്കര ഒരു വരൾച്ച പോലെ നമുക്ക് ഭയങ്കര കാറ്റൊക്കെ അടിച്ചിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു ടൈം. ആ സമയത്താണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പക്ഷേ വെയിലാണ്, നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ഹൈഡ്രേറ്റ് ആയിട്ട് കിട്ടും, ഭയങ്കര ഡ്രൈ ആയിട്ടൊന്നും നിൽക്കില്ല. അപ്പോൾ ഇതൊരു ചെറിയൊരു ജെൽ ടൈപ്പായിട്ടുള്ളൊരു സൺസ്ക്രീനും കൂടിയാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് മോയ്സ്ചറൈസ് ആവുകയില്ല, നമുക്ക് ഒരു ഇറിറ്റേറ്റിങ്ങോ കാര്യങ്ങളൊന്നും വരുന്നില്ല, പ്രൊഡ്യൂസ് ചെയ്യില്ല, അത് അവിടെ തന്നെ ഇതാക്കി നിന്നോളും, നമുക്ക് കിട്ടേണ്ട പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ കാലാവസ്ഥ മാറുന്ന സമയത്ത് ഈ സൺസ്ക്രീനും ഒന്ന് മാറ്റിയിട്ടൊന്ന് ഉപയോഗിക്കാൻ പറഞ്ഞുള്ളൂ. സൺസ്ക്രീൻ മാത്രമല്ല, നമ്മുടെ പ്രൊഡക്റ്റ് എന്തൊക്കെ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതൊക്കെ ഒന്ന് സ്കിൻ കെയറിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം പറയാനാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് വേണം സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. എൻ്റെ ഒരു മീഡിയം ടോൺ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നും അല്ല അതേപോലെ ഓയിൽ സ്കിന്നും അല്ല, കോമ്പിനേഷൻ സ്കിന്ന് പോലെ ഇതാക്കിയിട്ട് വന്നതാണ്. ചിലയിടത്ത് ഓയിലും അതേപോലെ ചിലയിടത്ത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് എൻ്റെ സ്കിന്നിൽ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് ഒന്ന് ചെറിയതായിട്ടൊന്ന് ചേഞ്ച് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഒരു ഭയങ്കര ഡ്രൈനെസ് ആയിട്ടുള്ള സ്കിന്നായിരുന്നു, അത് ഈ ഒരു കാലാവസ്ഥക്ക് അങ്ങനെയായിരിക്കും വന്നിട്ടുണ്ട്. ഇപ്പം വെയിലായത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര രീതിയിലല്ല, ചെറുതായിട്ടുള്ള രീതിയിൽ തന്നെ. അപ്പോൾ ഇതുപോലുള്ള സമയത്ത് നമുക്ക് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹിലു കെയറിൻ്റെ ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനൊക്കെ കോമ്പിനേഷൻ സ്കിൻ ആയിക്കോട്ടെ, ഓൾ സ്കിൻ ആയിക്കോട്ടെ, നമ്മുടെ ഓയിൽ സ്കിൻ ആയിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, എല്ലാ ടൈപ്പ് സ്കിന്നിനും പറ്റിയിട്ടുള്ളൊരു സൺസ്ക്രീൻ തന്നെയാണ്. മമ്മാത്തിന്റെ സൺസ്ക്രീൻ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് അത് നമുക്ക് ഡ്രൈ സ്കിന്നിനും പറ്റിയിട്ടുള്ള നമ്മുടെ സൺസ്ക്രീൻ തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ എന്തായാലും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അല്ലാതെ ഏതെങ്കിലും നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ട് അത് വീട്ടിൽ പണി കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. അതും ഒന്ന് ശ്രദ്ധിച്ച് വെക്കണം കേട്ടോ. ഇനി എത്ര എമൗണ്ടിൽ വേണം നമ്മുടെ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്? 3 ഫിംഗർ വെച്ചിട്ട്, 3 ഫിംഗർ എന്ന് വെച്ചാൽ ഇവിടുന്ന് വെളുത്തം വരെ ആക്കിയിട്ട് 3 വിരലിലേക്കും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് ഫേസിൽ മുഖത്ത് 2 കവിളിൻ്റെ ഭാഗത്തും അതുപോലെ താടീൻ്റെ നെറ്റിയുടെ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് വെക്കുക. പിന്നെ 2 ഇയറിങ് അവിടെയും പിന്നെ കഴുത്തിൻ്റെ നെക്കിലേക്കും പിന്നെ കയ്യിലൊക്കെ ബോഡിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഭയങ്കര മസാജ് ചെയ്തിട്ട് നിൽക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്കിന്നിൽ ഒന്ന് അബ്സോർബ് ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. കെമിക്കൽ ആയിട്ടുള്ള സൺസ്ക്രീന് നമുക്കൊന്ന് അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. മാർക്കിൽ എന്തായാലും നമ്മുടെ കെമിക്കലായിട്ടുള്ള സൺസ്ക്രീൻസും ഒക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ സൺസ്ക്രീൻ ഇട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഇത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം തന്നെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ആ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അതൊന്ന് 5 മിനിറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ sunscreen അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ശേഷമാണ് നമ്മൾ മേക്കപ്പോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം അതിന് മുകളിലേക്ക് ചെയ്യുക. അല്ലെങ്കിൽ പുറത്ത് നേരിട്ട് നമ്മൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ലിപ് ബാമുകൾ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് എന്തായാലും നമ്മൾ ഒരു sunscreen പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള എന്തായാലും ഒരു അടങ്ങിയിട്ടുള്ള ഒരു ലിപ് ബാം എന്തായാലും ഉപയോഗിക്കണം. അപ്പോൾ ഒരുപാട് ഫ്ലേവറിലും അതുപോലെ കളറിലൊക്കെ കിട്ടും. അങ്ങനെയുള്ള ലിപ് ബാമുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ നമുക്ക് ആ പിഗ്മെൻറ്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും സണ്ണിൽ നിന്നുള്ള ആ ഒരു ഡ്രൈനെസ് ആയിക്കോട്ടെ, ആ കരിവാളിപ്പൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പറയാനാണെങ്കിൽ ചെറിയൊരു ഡൗട്ടായിരിക്കും, നമ്മുടെ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ വെളുക്കോ അല്ലെങ്കിൽ കറുത്തു പോകുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. സൺസ്ക്രീൻ എന്ന് വെച്ചാൽ ഒരു സൊല്യൂഷനാണ്. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ സണ്ണ് നമ്മുടെ സ്കിന്നിലേക്ക് വരുന്നത് അത് തടയാൻ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ മാത്രമാണ്. അത് വെളുപ്പിക്കാനോ അല്ലെങ്കിൽ കറുപ്പിക്കാനോ അങ്ങനെയുള്ള യാതൊരു സംഭവങ്ങളും ഈ സൺസ്ക്രീനിൽ ഇല്ല. ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമുക്ക് വെളുക്കാനും കറുക്കാനൊന്നും ഈ സൺസ്ക്രീനിനെ പറ്റിയിട്ട് ഒന്നും ഉണ്ടാകില്ല. നമുക്ക് ഈ സണ്ണിൽ നിന്നുള്ള ഈ UV ultra വയലറ്റുകൾ നമ്മുടെ സ്കിന്നിലേക്ക് വരുന്നത് അതൊന്ന് തടയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സൺസ്ക്രീന് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. കാര്യം പറയാമെന്ന് വെച്ചാൽ ഈ sunscreen കൊണ്ട് മാത്രം നമ്മൾക്ക് ഈ സൂര്യപ്രകാശം നമ്മുടെ സ്കിന്നിലേക്ക് വരുന്നത് തടയാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല. 100% ഒരിക്കലും നമ്മൾ ഏത് sunscreen ആയിക്കോട്ടെ, എത്ര വിലയുള്ള sunscreen ആയിക്കോട്ടെ, ഏത് ബ്രാൻഡിൻ്റെ ആയിക്കോട്ടെ, ഒരിക്കലും നമ്മുടെ സ്കിന്നിലേക്ക് ഈ സൂര്യപ്രകാശം വരുന്നത് മുഴുവനായിട്ട് അകറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരിക്കലും പറ്റില്ല. വേണ്ട പരിഹാരം എന്ന് വെച്ചാൽ നമ്മൾ ഈ sunscreen ഉപയോഗിച്ചത് കൊണ്ട് മാത്രമല്ല, ഈ sunscreen നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്തു, അതിനുശേഷം നമ്മൾ ഡാർക്ക് സർക്കിളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. ഈ സണ്ണിൽ നിന്ന് വരുന്നുള്ള ഈ അൾട്രാ വയലറ്റുകൾ കൊണ്ട് തന്നെ ഗ്ലാസ്സുകളോ അല്ലെങ്കിൽ ഫേസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഇതൊന്നും ഷോളോ അല്ലെങ്കിൽ തൊപ്പിയോ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പോകാണെങ്കിൽ ഭയങ്കരമായിട്ട് കരിവാളിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഈ sunscreen കൊണ്ട് ഒരു 70% മാത്രം നമുക്ക് ഒരു കെയർ കിട്ടാനുള്ള ഒരു ഇതുണ്ട്. ഈ അൾട്രാ വയലുകൾ തടയാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരിക്കലും പറ്റില്ല. അതൊന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് വെച്ചേ. നമ്മൾ ഒരു ദിവസം ഒരു ഡേ ഫുള്ളായിട്ട് ഈ സൺസ്ക്രീനിൻ്റെ നമുക്ക് കെയർ കിട്ടുമെന്ന് വെച്ചാൽ ഒരിക്കലും കിട്ടത്തില്ല. ഒന്നാമത് ഭയങ്കര വെയിലുമാണ് ഈ ടൈമിൽ, ഈ കാലാവസ്ഥ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ 2 ടൈമായിട്ട് തന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യേണ്ടി വരും. ഇപ്പം രാവിലെ നമ്മൾ പുറത്തിറങ്ങുന്നതെന്ന് വെച്ചാൽ ആ രാവിലെ ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. അതിനുശേഷം ഉച്ചക്ക് നമ്മൾ ഒന്ന് ഫേസൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം, ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് അപ്ലൈ ചെയ്യണം. റീ അപ്ലൈ ഒന്നും കൂടി ഒന്ന് ചെയ്ത് വെക്കണം. കാരണം പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ സ്ഥലത്ത് തന്നെ പുറത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്തായാലും 2 ടൈമായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്തെടുക്കണം. അത്ര വരെ ഇത്ര മണിക്കൂർ വരെ മാത്രമാണ് നമ്മുടെ ഒരു 2-3 മണിക്കൂർ മാത്രം നമുക്ക് ഈ സൺസ്ക്രീൻ നമ്മുടെ ഫേസിൽ തന്നെ നമ്മുടെ ബോഡിയിൽ തന്നെ അവിടെ തന്നെ ഉണ്ടാകും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പോയിട്ടുണ്ടാകും കേട്ടോ. റീ അപ്ലൈ ഒന്നും കൂടി ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് ഏജ് തൊട്ടിട്ട് വേണം സൺസ്ക്രീനുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടതെന്നുള്ള ഡൗട്ടുണ്ട്. ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുട്ടികൾക്കായിക്കോട്ടെ ഉപയോഗിച്ച് തുടങ്ങാം. കാരണം വെച്ചാൽ അവരുടെ സ്കിന്നും ഇതേപോലെ തന്നെ സണ്ണിൽ നിന്ന് ഭയങ്കര ഡാമേജ് ആകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കരിവാളിക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സൂര്യാഘാതമൊക്കെ ചെയ്തിട്ട് ഭയങ്കര പ്രശ്നമൊക്കെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നിർബന്ധമായിട്ട് നമ്മൾ ഈ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിച്ച് കൊടുക്കുക. ഏത് കാലം അത് കഴിഞ്ഞിട്ട് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഈ സൺസ്ക്രീൻ മസ്റ്റായിട്ട് നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിച്ച് തുടങ്ങേണ്ട കാര്യം ഇത് തന്നെയാണ് ഈ സൺസ്ക്രീൻ. സൺസ്ക്രീനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഇതാ ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീണ്ടും മനസ്സിലാകാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പണി കിട്ടുക. കാരണം വെച്ചാൽ നമ്മുടെ സെൽഫ് ലവ് അത് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എനിക്ക് എന്നെ തന്നെ എന്നെ കെയർ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തന്നിട്ടുള്ളത്. പലർക്കും ഭയങ്കര സെൽഫ് ലവായിട്ട് എന്തായാലും ഉണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തെ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും നമ്മുടെ സ്കിന്ന് കെയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ കയ്യിൽ എന്തായാലും മസ്റ്റായിട്ടുണ്ടാകേണ്ട കാര്യം തന്നെയാണ് ഈ സൺസ്ക്രീൻ. മഴയത്തായിക്കോട്ടെ വെയിലത്തായിക്കോട്ടെ ഏത് കാലാവസ്ഥയിലും മസ്റ്റായിട്ട് നിൽക്കേണ്ട ഒരു സാധനം തന്നെയാണ് ഈ സൺസ്ക്രീൻ കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും subscribe കൂടി ഒന്ന് ചെയ്ത് വെക്കുക. നമ്മുടെ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.